അസ്സലാമു അലൈക്കും ഗൈസ്. എൻ്റെ പുരയിലത്തെ മംഗലെല്ലാം കഴിഞ്ഞ് ഇനി നെക്സ്റ്റ് വരുന്നത് ആപ്പാൻ്റെ മോളടുത്ത മംഗലം. അങ്ങനെ ദാ പുരേന്ന് ബൈ ബൈ എല്ലാം പറഞ്ഞിട്ട് എൻ്റെ സ്വന്തം പെരക്ക് പോയി. ഇതാ പന്തലെല്ലാം കാണുമ്പോൾ ബേജാറാന്ന്, പുരയിലൊരു ഭയങ്കര കരക്കര. അങ്ങനെ ഇന്ന് അളിയാൻ്റെ ട്രാവലറിൽ പോകുന്നത് എല്ലാവരും കസിൻസ് എല്ലാം ഒക്കെ കൂടിയിട്ട്. ഇത് പുര ഞങ്ങളെല്ലാം പുര അടുത്തടുത്തടുത്ത് തന്നെയല്ലേ, ഈ ആപ്പാൻ്റെ പുര മാത്രം കുറച്ച് ദൂരം സീതാങ്കുള്ളിയിൽ. അപ്പോൾ എല്ലാവരും ബസ്സാക്കിയിട്ട് തന്നെ പോകാന്ന് പറഞ്ഞിട്ട് അളിയാൻ്റെ ഇതിൽ പോകുന്നത് ഒരു മിനി ബസ് ട്രാവലറിൽ. നല്ല പൊലിസുണ്ടായി, ആടത്തേനാട്ടി നല്ല പൊലിസുണ്ടായി. ഞങ്ങൾ ഈ ബസ്സിൽ പോകുമ്പോൾ അതൊരു ബറന്നൊരു വൈബല്ലേ നമുക്ക് ഇങ്ങനെ പോകുന്നവർക്കെല്ലാം അറിയാം. ഞങ്ങൾ മുന്നേ ഇടയ്ക്കിടയ്ക്ക് പോയിക്കൊണ്ടായി. ഇപ്പോൾ ഈ മംഗലവും കാര്യമെല്ലാം വന്നിട്ട് ഇപ്പോൾ കുറേ ആയി ഇപ്പോൾ കസിൻസ് എല്ലാം ഒക്കെ കൂടാതെ. ഇൻഷാ അള്ളാ ഇനി ഒന്ന് റീസ്റ്റാർട്ട് ആക്കണമെന്നാ. പകുതി പകുതി പകുതിന്ന് ഓരോരാൾ ഓരോരാൾ കയറുന്നുണ്ട്. ഫോണ് ബാഗിൽ എത്ര വെച്ചെങ്കിൽ എല്ലാം പെട്ടെന്ന് ഓർമ്മ വന്നു, ആ വീഡിയോ എടുക്കുന്നില്ലേ, നീ വീഡിയോ എടുക്കുന്നില്ലേ, ഇന്ന് വ്ളോഗില്ലേ വ്ളോഗില്ലേ എന്ന്. എൻ്റെ ആപ്പാൻ്റെ മോളാവ ഖത്തറിന്ന് മിനിഞ്ഞാന്ന് വന്നത്ര മംഗലെല്ലാം കൂടാൻ. അങ്ങനെ ഓളെൻ്റെ വ്ളോഗിൽ ഫസ്റ്റ്. ഇന്ന് പരിപാടി ഒന്നും ഉണ്ടായിട്ടപ്പാ ഞമ്മ എല്ലാവരും ഇങ്ങനെ ജസ്റ്റ് ഒത്തുകൂടിയത് ഡോൾക്കിനൈറ്റ് പോലെ ആക്കാനായിട്ട്. അങ്ങനെ ഗ്രൂപ്പിൽ ചെറ പറ മെസ്സേജ് വരുന്നുണ്ട്, മഞ്ഞ പച്ച നീല എന്നിട്ട്. അങ്ങനെ ഓരോരാൾ ഓരോരോ കളർ പറഞ്ഞാൽ വലിയ ഡോൾക്കിനൈറ്റിന് എന്തായെങ്കിൽ മഞ്ഞ തന്നെയല്ലേ. അങ്ങനെ മഞ്ഞ തന്നെ ഫസ്റ്റ് ഒരാൾ വൈറ്റ്, ഒരാൾ പിങ്ക്, ഒരാൾ അങ്ങനെ ലാസ്റ്റ് മഞ്ഞക്ക് ആയിട്ട് എല്ലാവരും മഞ്ഞ ഇട്ടുകൊണ്ട് വന്നിന്. അപ്പോൾ ഞങ്ങൾ എല്ലാവർക്കും ഓർമ്മ വന്നു ഇത്ര തരം മഞ്ഞ ഉണ്ടാ പറയുമ്പോൾ മഞ്ഞ, പക്ഷെ ഓരോരാൾ ഓരോരോരോ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് കളറാഞ്ഞ് മഞ്ഞയിൽ തന്നെ പലതരം മഞ്ഞകളുണ്ടായി. എൻ്റെ വീഡിയോസിലെല്ലാം ഈ കസിൻസ് എല്ലാം വരാതെ കുറേ ആയല്ലേ. അങ്ങനെ അപ്പാൻ്റെ മോളെല്ലാം ചെല്ലുന്നുണ്ട്. പിള്ളമാരെല്ലാം ചോദിക്കുന്നത് എന്താ ഇപ്പോൾ വീഡിയോയിൽ കാണാത്തതെന്ന്. ഞങ്ങൾ ഇപ്പോൾ ഒക്കെ കൂടലേ ഇല്ല, എന്തോ കണ്ണ് കൊണ്ടിനും തോന്നില്ല, അങ്ങ് ഇടയ്ക്കിടയ്ക്ക് കൂടിക്കോണുണ്ടായി. ഇൻഷാ അള്ളാ ഇനിയെല്ലാം റീസ്റ്റാർട്ട് ആക്കണം അതിലെ മംഗലെല്ലാം കഴിഞ്ഞിട്ടായിട്ട്. ഈ ബാറ ബാറ കാറിൽ പോകുന്ന നാട്ടിലെ ഈ ഇങ്ങനെ ഒക്കെ പോകുമ്പോൾ ബാറന്നൊരു പുൽസ്, ബാറന്നെ പൊൽസ്, അല്ലെങ്കിൽ ബാറന്നെ പൊൽസ്. നമ്മളതായ ആരും ഇതാക്കാൻ എന്തില്ലല്ലോ, ഒന്നിച്ചിട്ട് പോകുമ്പോൾ ഒരു ബാറന്നൊരു വൈബ് കിട്ടുന്നു. എല്ലാവരും ഇങ്ങനെ പറയുന്നുണ്ട് ഇപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് പരിപാടി തന്നെയല്ലേ ഉണ്ടായത്. അല്ല ഇത് കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ടായി മതിയായി. ഇന്നും നാളെയോ മറ്റന്നാളോ 4 ദിവസം ഇവിടെ പരിപാടിയുണ്ട്. അപ്പോൾ എങ്ങനെ പോകുന്നതെന്നിട്ട് കുറേ സമയം അതിൻ്റെ ചർച്ച ഉണ്ടായി. ഇങ്ങനെ പരിപാടി ഉണ്ടാകുമ്പോൾ നല്ല പൊലിസുണ്ടാകുന്നു, പക്ഷേ ഈ കണ്ടിന്യൂസ് ആയിട്ട് ഉണ്ടാകുമ്പോഴേ നമ്മളെ തടിക്ക് കഴിയുന്നില്ല, ബസ്സെല്ലാം ആയിക്കൊണ്ട് വരുന്നതല്ലേ ഇത് അങ്ങനത്തെ കഥ. അങ്ങനെ ദാ ഞങ്ങൾ അടുക്ക് എത്തിയിട്ട് പുതുനാട്ടെല്ലാം റെഡി ആയിട്ട് നിന്നല്ല സുന്ദരി പുതുനാട്ടി, കുഞ്ഞി പുതുനാട്ടിയവ. ഞങ്ങളെല്ലാം തടിച്ച് തച്ചാളടുത്തേക്ക് ഓളെ കാണുന്നേ ഉണ്ടായിട്ടാ. അങ്ങനെ എത്തിയ പാട് ബിയ്യെ ഫോട്ടോ സെക്ഷനിലേക്ക് പോയി. ഫുഡെല്ലാം പയ്യെ കഴിക്കുക, എല്ലാവരോടും മുണ്ടാന്നല്ല ചൊല്ലിട്ട് പയ്യെ മുണ്ടാന്നില്ല. ഇതായത് ഞങ്ങളെ പിരിസപ്പെട്ട ആളപ്പാവ, അപ്പാക്ക് ഇഷ്ടം എൻ്റെ വീഡിയോ ഇത്. അങ്ങനെ ഇതാ ദീദി കജൂറെല്ലാം തിന്നുന്നുണ്ട്, അളി ആയെല്ലാം ആക്കുന്നുണ്ട്. ഇതെൻ്റെ കുഞ്ഞാൻ്റെ മോനാവ സജ്ജു എന്നിട്ട് അവൻ എൻ്റെ എല്ലാ വീഡിയോസും നോക്കിയിട്ട് ലൈക്ക് ഇടലുണ്ട്. അങ്ങനെ ബെഡ്റൂമെല്ലാം നോക്കാൻ പോയി ചേലാക്കി, മാഷാ അള്ളാ നല്ല ചേലാക്കിയിട്ട് വന്ന്. പിന്നെ ബ്രൈഡിൻ്റെ വക ഡാൻസ് ഇതെല്ലാം ഉണ്ടായി, വീഡിയോ ഷൂട്ടിങ്ങെല്ലാം. ഇതാ ഫുഡെല്ലാം റെഡി ആക്കിയിട്ട് വെച്ചിട്ടുണ്ടായി. ഫുഡെല്ലാം പയ്യെ കഴിക്കാന്നിട്ട് ഫസ്റ്റ് വന്നേന് എങ്ങനെ വരുമ്പോൾ ലേറ്റായിന്, എല്ലാവരും ആടുന്ന് ഇവിടുന്ന് ഇവിടുന്നെല്ലാം വിളിച്ചിട്ട്. അതുപോലെ ഫുഡെല്ലാം പയ്യെ കഴിക്കുക, പൈക്കുന്നൊന്നുമില്ല. കുറേ ഫോട്ടോസ് എടുത്തറ, അതെല്ലാം നല്ല പാങ്ങ്.
അങ്ങനെ ഫോട്ടോസ് വീഡിയോസ് എല്ലാം എടുത്ത് പിന്നെ കുറച്ച് ഡാൻസ് ഓപ്പൺ എല്ലാം കഴിഞ്ഞിട്ടായിട്ട് അതിന് ഫുഡ് കഴിക്കാൻ പോയത്. പിന്നെ കുറേ നീട്ടിയിട്ട് വലിച്ചുകൊണ്ട് പോകുന്നില്ല വീഡിയോസ്, കാരണം ഇനി ഇന്നത്തെ നാളത്തെ മറ്റന്നാളത്തെ എല്ലാ വീഡിയോസും ഉണ്ട് ഇവിടെ തന്നെ. അപ്പോൾ ഇൻഷാല്ല ഞാൻ പാർട്ട് 1 പാർട്ട് 2 ആയിട്ട് ഇന്നെ മുന്നത്തെ വീഡിയോസ് പോലെ തന്നെ ഇടാവാ. അപ്പോൾ നിങ്ങൾക്കെല്ലാം വീഡിയോ ഇഷ്ടമാണ് നിങ്ങൾ ലൈക്ക് ഷെയർ എല്ലാം ആക്ക്, ഒരു കമൻറ്റും കൂടെ. അപ്പോൾ നമുക്ക് വീഡിയോ ഇടാനൊരു പ്രചോദനമാണത്. Thanks for watching. Bye bye.